മലമ്പുഴ അകമലവാരത്തെ ആദിവാസി ഉന്നതിയിലെ ഒറ്റമുറിയിൽ ഇരുന്ന് പഠിച്ച നാല് സഹോദരങ്ങൾ ഇപ്പോൾ സർക്കാർ ബാങ്ക് ജോലിയിലാണ്.
കഠിനാധ്വാനത്തിന് ഫലം കണ്ടു. പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സർക്കാർ ജോലികളിലുമായി നാലുപേരും കയറിക്കഴിഞ്ഞു. അകമലവാരം കരടിച്ചോല ആദിവാസി ഉന്നതിയിലെ നാല് സഹോദരങ്ങളുടെ കഠിനാധ്വാനമാണ് ജീവിതത്തിൽ അവർക്ക് വെളിച്ചമായത്. കൂലിപ്പണിക്കാരനായ കെ വി കേശവന്റെയും വത്സലയുടെയും മക്കളാണ് ഇവർ. ദിവ്യ, ധന്യ, വിപിൻ, വിനു എന്നിവരാണ് പല ജോലികളിലായി ഇപ്പോൾ കയറിയിരിക്കുന്നത്. പാലക്കാട് സിവിൽ സ്റ്റേഷൻ ശാഖ എസ് ബി ഐയിൽ ഹെഡ് മെസ്സഞ്ചറാണ് മൂത്തയാളായ ദിവ്യ. ഇവരാണ് ആദ്യം ഉദ്യോഗം നേടിയത്. പിന്നീട് രണ്ടായിരത്തി രണ്ടിൽ പി എസ് സി എഴുതി ധന്യ ഷൊർണൂർ പ്രിന്റിംഗ് പ്രസിൽ ജോലിയിൽ പ്രവേശിച്ചു. പി എസ് സി റാങ്ക് പട്ടികയിലുള്ള വിപിൻ അഡ്വൈസ് മെമ്മോ ലഭിച്ച് ജോലിക്ക് കയറാനായി കാത്തിരിക്കുകയാണ്. ഏറ്റവും ഇളയ സഹോദരൻ വിനു സിവിൽ പോലീസ് ഓഫീസറായി പാലക്കാട് കസബ പോലീസ് സ്റ്റേഷനിൽ കയറി. രാത്രി വന്യമൃഗങ്ങളുടെ മുരൾ കേട്ടാണ് പഠിച്ചത്. അട്ടപ്പാടി എം ആർ എസ് സ്കൂളിലും ആനക്കര ട്രൈബൽ സ്കൂളിലുമായിരുന്നു ഇവരുടെ പഠനം. എസ് എസ് എൽ സിയിലും പ്ലസ് ടുവിലും എല്ലാവർക്കും ഉന്നത വിജയമുണ്ടായിരുന്നു. അമ്മ വത്സല ക്യാൻസർ വന്ന അടുത്തിടെയാണ് മരിച്ചത്. വീട്ടിലിരുന്ന് ഗ്രൂപ്പ് സ്റ്റഡി നടത്തിയതിന്റെ ഫലമാണ് ഇത്. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ പക്ഷേ വന്ന വഴി മറക്കാതെ മറ്റുള്ള കുട്ടികൾക്ക് ജോലി നേടാൻ സഹായിക്കുകയാണ് നാലുപേരും. U T V news, Palakkad.